ഹൃദയത്തിൽ തൊട്ടൊരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogsന്റെ പതിനഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ചെനാഗിദിര നല്ലാരുക്കങ്കള. Hope you are feeling well. ഒരു വർഷം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ചോർന്നുപോയ ഊർജത്തെയും നമ്മുടെ ശരീരത്തിനുണ്ടായ ക്ഷതങ്ങളെയും ഒക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ശരീരം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് കർക്കിടക മാസം നടത്തുന്ന സുഖചികിത്സകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ കഴിക്കുന്ന കർക്കിടക മരുന്നിനെക്കുറിച്ചാണ്, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ മരുന്നിന് വേണ്ട ചേരുവകളെക്കുറിച്ചൊന്ന് പറയാം. എള്ള്, മല്ലി, ഉലുവ, ഉഴുന്നുപരിപ്പ്, ഗോതമ്പ്, കടലപ്പരിപ്പ്, തേറ്റാങ്കുരു, ജീരകം, കരിഞ്ജീരകം, കാട്ടുജീരകം, ആശാളി, ചതൂപ്പ, മഞ്ഞൾ, കടുക്, വെളുത്തുള്ളി, ബദാം, പശുവിൻ നെയ്യ്, എള്ളെണ്ണ, അയമോദകം, അമുക്കുരം, ചുക്ക്, നെല്ലിക്ക, കൽക്കണ്ടം, മുന്തിരി, വെല്ലം, തേങ്ങാപ്പാൽ, കസ്കസ്, തിപ്പലി, നായ്ക്കുരുണ, ഈന്തപ്പഴം, താന്നിക്ക, കടുക്ക. അപ്പോൾ മരുന്നുണ്ടാക്കാനുള്ള എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ടല്ലേ? ചെമ്പ് അടുപ്പത്ത് കയറി ബാക്കി കൂട്ടെല്ലാം കലക്കിയിട്ടെടുക്കണം. മുപ്പത് തേങ്ങേൻ്റെ പാല് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എള്ള് അരച്ചതാണ് ഈ കാണുന്നത്. എള്ള് ഇതാണ് മരുന്നിൻ്റെ ആശായ രമേശൻ പി കെ. നമ്മളെല്ലാം ഗുരുവെന്ന് വിളിക്കും. ഇതാ ഈ കാണുന്നതാണ് പൊടിച്ച മരുന്ന്.
ഈ കാണുന്നതാണ് മില്ലിൽ നിന്ന് പൊടിച്ചത്. അത് പിന്നെ ഇവിടുന്ന് അരച്ചത്. ഒരു ഇരുപത്തൊന്ന് കിലോ മരുന്നാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം പൊടിയിലെല്ലാം ഉണ്ട് ഉള്ളൂ. പിന്നെ ബതും അത്
ഇപ്പം എല്ലാവരും എത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ ഞാൻ ഉൾപ്പെടെ മൂന്നാളേ ഉള്ളൂ. ഇത് ആനന്ദൻ വരുവേണ്ടി. ആനന്ദനാണ് ഇപ്പോൾ തൽക്കാലം രമേശനെ സഹായിക്കാൻ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാം ഫുൾ സെറ്റാണ്. ആനന്ദൻ റെഡിയല്ലേ?
റെഡിയാണ്.
ഫുൾ റെഡിയാന്നാ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മരുന്ന് പൊടിയെല്ലാം കലക്കണം, എന്നിട്ട് അടുപ്പ് കത്തിക്കണം അല്ലേ?
അതെ.
അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതിൻ്റെ അകത്ത് ഒഴിച്ച്. ഇത് മുമ്പാലാ,
തേങ്ങാപ്പാൽ മുൻപാലല്ല, ഇത് പിന്നെ ലാസ്റ്റ് കലക്കാനുണ്ട്.
ലാസ്റ്റ് പാല്. ആ കലക്കാനുള്ള ലാസ്റ്റ് പാലാന്ന് കലക്കാൻ എടുക്കുക.
മുൻപാല് വേറെ
മുമ്പാല് ലാസ്റ്റാന്ന് ബയ്യോട്ടാന്ന് ഒഴിക്കുക.
അയ്യോട്ട് ഒഴിക്കും. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ കലക്കും. ഇങ്ങനെ കലക്കിയിട്ടാകുമ്പോൾ അതിൽ ഒഴിക്കുക.
ഇത് കുറേശ്ശെ കുറേശ്ശനായിട്ടല്ലേ കലക്കുക? മൊത്തം ഒന്നായിട്ട് കലക്കൂലല്ലോ.
ആ കുറേ മൊത്തമായിട്ടാകുമ്പോൾ കലങ്ങാൻ പണിയുണ്ടാവും.
ആ മൊത്തമായിട്ടാകുമ്പോൾ ഒന്നായിട്ടിട്ട് കലക്കുമ്പോൾ കലങ്ങാൻ പണിയായിരിക്കും. ഇത് നല്ലോണം കലങ്ങിയിട്ട് നല്ല മിനുസത്തിൽ കലക്കിയെടുക്കണം. ഇത് കണ്ടോ, നല്ല ഈ തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് കലക്കുന്നത്. നല്ലോണം മിനുസത്തിൽ കലക്കിയെടുക്കണം. ഒറ്റപ്പൊടി കരട കരടില്ലാണ്ട് നല്ല വൃത്തിയിൽ കലക്കിയെടുക്കണം.
മുന്നേ എല്ലാം ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ ഈ പൊടിയൊന്നുമല്ല, എല്ലാം അരച്ച് ചേർക്കലാണ്. ഉലുവ പുഴുങ്ങി അതിൽ പിന്നെ തോർത്തിലിട്ട് ഞെരടി എല്ലാം കറന്നെടുക്കും. തേറ്റാങ്കുരു പിന്നെ വേവിച്ച് ഞെരടി ചേർക്കും. അയ്യ ഇന്ന് കുറച്ച് ഭാഗങ്ങൾ പിന്നെ ഇങ്ങനെ അരക്കുന്നുള്ളൂ. എള്ള്, ബതോ, പിന്നെ ഉഴുന്ന്, അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ അരക്കൽ, ബാക്കിയെല്ലാം മില്ലിൽ നിന്ന് പൊടിക്കലാണ്.
ഇത് കലക്കിയതിന് ശേഷം ഈ അടുപ്പത്തൊഴിച്ച പാലിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പിന്നെ നല്ലോണം പിന്നെയും കലക്കുക. അതിൻ്റെ കരട്, കരളാന്ന് പറയും നമ്മൾ, അതൊന്നും ബാക്കി ഉണ്ടാകാൻ പാടില്ല. എല്ലാം നല്ല മിനുസത്തിലായി വരണം.
ലേശം മതി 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 മതി.
പൊടിയിടുമ്പോൾ നല്ലോണം കലക്കിക്കൊണ്ടിരിക്കണം.
ഒന്ന് പറ്റി
ഇപ്പം ഇത് എള്ള് അരച്ചതാണ് ഇപ്പോൾ ഇട്ടത്.
നിങ്ങൾ ബെല്ലം നോക്കിനി.
ഇതെല്ലാം രണ്ടാ താമസം വന്നോണ്ട് രണ്ടെണ്ണം വേറെ പിന്നെ
പോയില്ല, പയ്യെ പോവല്ലേ.
എല്ലാം അവിടെ ഒരുക്കി കൊണ്ടാച്ചിട്ടുണ്ട്. അത് പന്ത്രണ്ട് കിലോ ആണ് എടുത്ത മധുരം. അഥവാ പോരെങ്കിൽ നമ്മൾ വീണ്ടും ചേർക്കേണ്ടി വരും.
ഈ വെല്ലപ്പാവ് അരിച്ചിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ചെറിയ കച്ചറകളെല്ലാം ഉണ്ടാവും. ഇത് വലിയ ഉരുളിയാണെങ്കിൽ ഒന്നായിട്ട് കൊള്ളുമെങ്കിൽ ഒരേ സമയം എല്ലാം മുഴുവനായിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് മുറുകി വരുമ്പോൾ രണ്ടാമത് ഒഴിക്കുക, ഘട്ടം ഘട്ടമായിട്ട് ഒഴിക്കുക. അങ്ങനെയാണ് ചെയ്യുക. വലിയ ഉരുളിയാണെങ്കിൽ ഒന്നായിട്ട് ഒഴിച്ച് കലക്കി എന്നിട്ടാണ് അടുപ്പ് കത്തിക്കുക. മുഴുവൻ വെല്ലപ്പാവ് ഒന്നായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. വലിയ വട്ടളാണ്, അതുകൊണ്ട് മുഴുവൻ വെല്ലപ്പാവ് ഒഴിച്ച്
ഇനി
ഒന്ന് ചട്ടുവത്തോണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇത് അധികം കൊഴുപ്പ് കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം തേങ്ങാപ്പാലിൻ്റെ ബാക്കിയുള്ള ചേർക്കണം. അതുകൊണ്ടാണ് തീ വെക്കുന്നതിനിടയ്ക്ക് ഇതൊന്ന് ഇളക്കി നോക്കുന്നത്.
ആന്താ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നല്ലേ?
ആ മൂന്നാ
മൂന്നാമത്തെ പ്രാവശ്യം. ആ, അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി, അതൊന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്.
മൂന്നെണ്ണം.
അടുപ്പ് കത്തിച്ച് തീ കത്തി തുടങ്ങിയാൽ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്ക് പിടിക്കും. അപ്പോൾ ഒരു മിനിറ്റ് പോലും നിൽക്കാണ്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം.
അങ്ങനെ
ഇത് നമ്മളിപ്പോൾ ഒമ്പതരക്കല്ലേ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച്?
ആ
അപ്പോൾ ഇനി ഏതാണ്ട് എത്ര സമയമാകുമ്പോഴത്തേക്ക് ഇത് ഇറക്കാൻ പറ്റും ഒരു പ്രതീക്ഷ?
അതുകൊണ്ടൊരു പ്രതീക്ഷ ഒരു രണ്ട് രണ്ട് രണ്ടര ആവും. ചില സമയം അതിനേക്കാളും മുന്നേ ആവും.
ആവും അല്ലേ? ആ ആ അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ ഒഴിക്കേണ്ടൊന്നുമില്ലല്ലോ അല്ല? ഈ പിന്നെ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്.
കൂട്ടെല്ലാം റെഡിയായി.
ബാക്കി ഇനി അൽസാരികൾ എന്തെല്ലോ ചേർക്കേണ്ട ചെറിയ ചെറിയ സാധനങ്ങളേ ഉണ്ടാവും അല്ലേ?
അൽസാരികൾ ഇനി കുറച്ച് കൽക്കണ്ടീൻ്റെ ഇതുണ്ട്, പിന്നെ മുന്തിരി, പിന്നെ മുന്തിരി ഉണ്ട്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ബാക്കി പിന്നെ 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 നെയ്യ്, പിന്നെ പിന്നെ എള്ളെണ്ണ, എള്ളെണ്ണ പച്ചെണ്ണ, നല്ലെണ്ണ, അങ്ങനെ ബാക്കിയുള്ള ഓരോന്നും ഇല്ല.
ഇതിൽ ചേർക്കുന്ന മരുന്നെല്ലാം ഒന്ന് പറയാ.
എള്ള്, മല്ലി, ഉലുവ, ഉഴുന്നുപരിപ്പ്, ഗോതമ്പ്, കടലപ്പരിപ്പ്, തേറ്റാങ്കുരു, ജീരകം, ആശാളി, ചതുപ്പ് ചതുപ്പ് മഞ്ഞൾ, കടുക്, വെളുത്തുള്ളി, ബദം, നെയ്യ്, എള്ളെണ്ണ, അയമോദകം, അമുക്കരം, കരിഞ്ജീരകം, കാട്ടുജീരകം, ചുക്ക്, നെല്ലിക്ക, കൽക്കണ്ടം, മുന്തിരി, വെല്ലം, അങ്ങനെയുള്ള തേങ്ങ,
തേങ്ങാപ്പാൽ, വെല്ലം ഇതെല്ലാം ചേർക്കും.
വെല്ലം
ഇത് പ്രധാനപ്പെട്ട കുറച്ച് മരുന്നാണേ പറഞ്ഞത്, പച്ചമരുന്ന്, അങ്ങാടി മരുന്ന്.
മരുന്നുകളത്. ഇതുപോലത്തെ ഒരു പത്ത് നാൽപ്പത്.
ഇത് കൂടാണ്ട് കുറേ ഒരു പത്ത് നാൽപ്പതോളം മരുന്നുകൾ ഇതിൽ ചേരുന്നുണ്ട്. അപ്പോൾ അത് ഓരോ പ്രാദേശിക വ്യത്യാസത്തിനനുസരിച്ചിട്ട് ഓരോരുത്തർ ഓരോ വിധം പിന്നെ മരുന്നുകൾ കൂടി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
ഇത് പ്രസവ മരുന്നാണ്. അത് പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് അന്ന് പിന്നെ കൂടുതലും ഉണ്ടാക്കുക. അവർ പ്രസവിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ മരുന്നുണ്ടാക്കി കൊടുക്കും. പിന്നെ അത് കഴിക്കും. പിന്നെ ബാക്കിയുള്ള എല്ലാവർക്കും കഴിക്കാം, പറ്റുന്ന കൂട്ടർക്കെല്ലാം.
ആ കർക്കിടക മാസം തോന്നുന്നു ഇത് പ്രധാനമായിട്ട് ഉണ്ടാക്കുക അല്ലേ?
ഒരു കർക്കിടക പിന്നെ കർക്കിടത്തിലാണ് പിന്നെ പ്രാധാന്യം ഇതിന് കൂടുതൽ. പിന്നെ അതിനിടക്ക് തന്നെ പ്രസവിച്ച കൂട്ടർ അതിൽ നോക്കിയിട്ടുണ്ടാക്കും. കർക്കിടത്തിൽ മുഴുവൻ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽപ്പനക്കും മരുന്ന് ആരോഗ്യം ഉണ്ടാക്കും ഉണ്ടാക്കും അത് കർക്കിടത്തിൽ.
അതെ. ഇത് ശരിക്കും ഇപ്പോൾ ആരോഗ്യം നന്നാക്കാനുള്ള ഒരു മരുന്ന് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ആളുണ്ടാക്കുന്നത് അല്ലേ കർക്കിടത്തിൽ?
പിന്നെ കർക്കിടക കഞ്ഞിയെല്ലാം
ഒരു കൊല്ലം നമ്മളെ ശരീരത്തിൽ നിന്ന് ചോർന്നു പോയ പിന്നെ ആരോഗ്യമോ ഊർജ്ജമോ എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു ഒരു മരുന്നാണിത്.
വീണ്ടെടുക്കുക മരുന്നാണിത്.
അതെ, ഒരു മൃതസഞ്ജീവനി എന്ന് പറയാവാണെങ്കിൽ.
ആ അതെ അതെ. അതിലിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മരുന്നെല്ലാം ചേർക്കും ചിലവർ.
ആ അതിന്റെ പേരെല്ലാം ഒന്ന് പറയാൻ കഴിയാ?
പേര് പറയാ കുറച്ച് പിന്നെ പറയാ, പ്രത്യേകിച്ചൊന്നും ഓർമ്മ കിട്ടുന്നില്ല.
പരമാവധി പറ്റുന്നതിൻ്റെ ഒന്ന് പേര് പറയാ.
ഇപ്പോൾ അതിലിപ്പോൾ ഇതിലിപ്പോൾ പിന്നെ ഇരുപത്തിയാറ് വീതം മരുന്നുണ്ട്
ആ ഇരുപത്താറ് വിധം പ്രധാനപ്പെട്ട മരുന്നുകൾ.
ഇതിൽ പ്രധാനപ്പെട്ട. അതിൽ.
സത്യമായിട്ട് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ഈ അങ്ങാടി മരുന്നാ
അങ്ങാടി മരുന്ന് ഇത് വർഷത്തിൽ നമ്മൾ കഴിക്കാറുണ്ട്.
കഴിക്കണ്ടല്ലേ? ആ ആ ആ അതാണ് ഈ ചെറുപ്പത്തിന്റെ രഹസ്യം അല്ലേ?
ആ അതെ, നമ്മൾ പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഈ രമേശൻ്റെ അടുക്കുന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
വായിക്കുന്നത്. ആ ആ ആ
എന്നാ പറഞ്ഞ ഇല്ല, ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല.
വെച്ച് ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
ഇതിപ്പോ അടുപ്പത്ത് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഏതാണ്ട് നല്ലോണം തിള തിള വന്ന് ഏകദേശം നല്ല പച്ച് നല്ല കണ്ടീഷനായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ കൂടി സമയം മുമ്പ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സാധനങ്ങൾ ചേർക്കാനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ
മരുന്നുണ്ടാക്കിയിട്ട് ശീലം ഉണ്ടാ മുമ്പില് ഇതിനു മുമ്പേ?
ആഹ് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിനി.
അതെ, ഗുരുക്കളെ സഹായിക്കലുണ്ടാവും അല്ലേ? രമേശൻ ഗുരുക്കളെ ഭാര്യയാന്ന് കേട്ടോ ഇത്, മരുന്നാശാന്റെ ഭാര്യ ഗൗരി. മരുന്നുണ്ടാക്കാൻ പോകുമ്പോൾ സഹായിക്കലുണ്ടെന്നാ പറയുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യമെല്ലാം പോയിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഏതാണ്ട് ഒന്നര മണിക്കൂറായിട്ടുണ്ട് അടുപ്പത്ത് കയറിയിട്ട് ഒന്നര മണിക്കൂർ.
ഒന്നര
അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങും.
കൊഴുപ്പ് കൂടുമ്പോൾ
കൊഴുപ്പ് കൂടുമ്പോൾ പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങും. അന്നേരം കാലിനും കൈക്കെല്ലാം ആയിട്ടുണ്ടെങ്കിൽ പൊള്ളാനും തുടങ്ങും. നമ്മൾ ഇളക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഒരു മിനിറ്റ് വെക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. വെല്ലം ചേർത്തുകൊണ്ട് അടിക്ക് പിടിക്കും. കണ്ടിയാണ് അടുത്തിടുന്നത് കൽക്കണ്ടം.
പൊന്തിക്കണം, തെറ്റം മതി.
കൽക്കണ്ടാന്ന് ഇടുന്നത് അടുത്ത്.
തെറിക്കുന്നതുകൊണ്ട് അതിൻ്റെ മേലെ കൂടി അതിനത്രയും.
അടുത്തെന്ന് ഇടുന്ന
അടുത്തത് വെളുത്തുള്ളി.
അടുത്ത ഇടുന്നത് വെളുത്തുള്ളിയാന്നേ. അപ്പം നമ്മൾ കൽക്കണ്ടം നേരത്തെ ചേർത്തിട്ടുണ്ട് കുറച്ച് മുമ്പേ. അപ്പോൾ കൽക്കണ്ടം ചേർത്തതിന് ശേഷം അടുത്തത് വെളുത്തുള്ളി. വെളുത്തുള്ളി തോല് കളഞ്ഞിട്ട് നല്ല വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നേരെ പകുതിയാക്കുക. എന്നിട്ട് ഈ കൂട്ടിലേക്ക് വെളുത്തുള്ളി ചേർക്കുക.
ഏടാ, ഇങ്ങ് കയറി എത്തിയില്ല. ഉണ്ടാ എന്നാ
ഉപ്പിലിട്ട് കഴിഞ്ഞാൽ അത് വേകും, വെള്ളം അതിൻ്റെ നീരെല്ലാം വറ്റി വരും.
ഏ ഇപ്പൊ
ഈ സമയത്ത് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നീരെല്ലാം പറ്റിയിട്ട് നല്ലോണം വെന്ത് വരും. ഇതായി കിട്ടും. ആയി വരുമ്പോഴത്തേക്ക്
അപ്പോൾ ചെരുപ്പ് നമ്മൾ വറവിലെല്ലാം ഇടുന്ന മാതിരി
വെളുത്തുള്ളിയെല്ലാം ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. ഏതാണ്ട് ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ട് അടുപ്പത്ത് കയറിയിട്ട്. ഇത് ഒരു മിനിറ്റ് പോലും വെക്കാണ്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പ്രമോദ്, ഇത് ആദ്യമായിട്ടാണ് മരുന്ന് ഉണ്ടാക്കുന്നത്?
കുറച്ചു കാലമായി.
അതെയാ? ഇങ്ങനെ മരുന്ന് കഴിക്കലുണ്ടാ?
രമേശാന്റെ ശിഷ്യനായിട്ട് രമേശാന്റെ ശിഷ്യനായിട്ട്
കഴിക്കലുണ്ടാ? കഴിക്കലുണ്ടാ?
മരുന്നാ മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ, കഴിക്കലുണ്ടല്ലേ?
നല്ല ഉഗ്ര സാധനമാണ് രമേശാ.
ഈ ആരോഗ്യത്തിന്റെ സൗന്ദര്യത്തിന്റെ എല്ലാം രഹസ്യം തന്നെയായിരിക്കും അല്ലേ?
രഹസ്യം തന്നെയാണ്. ആ മരുന്ന് മരുന്ന് തന്നെയാണ്.
ആ, അതെ അതെ അതെ.
എല്ലാ വർഷവും എല്ലാ മാസം കഴിക്കും.
എല്ലാ കർക്കിടക മാസവും കഴിക്കുക. ആ, അതന്നെയല്ലേ പറയുന്നത്.
ആ രമേശാട്ടന്റെ ശിഷ്യത്തിലാണ് പരിപാടിയില്ല.
ആ ഹാ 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 നമ്മളെ പിന്നെ രമേശൻ ഗുരുക്കളെ ശിഷ്യൻ, കുറേ ശിഷ്യന്മാരുണ്ട് അല്ലേ?
അതെ ശിഷ്യനാണ്. കുറേ ആളുണ്ട്.
ആ, ആനന്ദനാഥൊന്നും പ്രധാന ശിഷ്യൻ.
കാര്യമായ പോനാണ്.
ആ, അതിന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ.
അത് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ.
ആ ആ ഓക്കെ. ഇവിടെ കുറേ ആളുണ്ട് കേട്ടോ ഈ മരുന്നുണ്ടാക്കാൻ അറിയുന്ന ആൾക്കാർ എല്ലാം പിന്നെ നല്ല എക്സ്പേർട്ട് ആൾക്കാരാണ്, ഫുള്ള് ശിഷ്യന്മാരാണ്. രമേശനാശാൻ ഇന്നാട്ടിൽ മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മരുന്നുണ്ടാക്കല് നമ്മൾ എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും കർക്കിടകമാവുന്നതിന് മുമ്പ് മരുന്നുണ്ടാക്കി തുടങ്ങും.
മരുന്ന് ഉണ്ടാക്കൂ, കഴിക്കലുണ്ടാ? കൊല്ലത്ത് കഴിക്കലുണ്ടാ?
കൊല്ലത്തിൽ കുറച്ച് അധികം ഇതൂടാ.
ഇല്ല ഇല്ല. ആ, അതെ, ഇത് അധികം കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാക്കും തോന്നുന്നു അല്ലേ?
അതിനൊരു രണ്ട് മണിക്കൂർ കൊണ്ട് ഏകദേശം
ഏതാണ്ടൊരു നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ടു മണിയാകുമ്പോഴത്തേക്കാവും അല്ലേ?
പറഞ്ഞു. ആ, രണ്ട് മണി രണ്ട്
ആ. ഷാജു കഴിക്കലുണ്ടാ ഇത്?
ആ മരുന്ന് കഴിക്കണം.
അതെ, എല്ലാ കൊല്ലവും കഴിക്കൂ. ഇപ്പൊ ഏതാണ്ട് മൂന്ന് മണിക്കൂറായി അടുപ്പത്ത് കയറിയിട്ട്. ഇനിയൊരു രണ്ട് മണിക്കൂറും കൂടി വേണമെന്ന് വിചാരിക്കുന്നു അല്ലേ?
സാധനം തേച്ച് ഇതെല്ലാം ഒഴിക്കണം. പക്ഷേ പിന്നെ ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണോ? എള്ളെണ്ണ വേണ്ടിക്കില്ല ഒഴിക്കണ്ടു. വിഷമ എണ്ണ ഉണ്ടാവും തേങ്ങയിൽ കൂടുന്നുണ്ടെങ്കിൽ. മുട്ട മുട്ടക്കടാ, മുട്ടിക്ക് ഉരുക്ക് മുട്ടി
ആ വലിച്ചോ വലിച്ചോ.
മുട്ടിക്കോ.
പശു നെയ്യാണ് ഇപ്പം ചേർത്തത്. ഇനി ഇതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കണം. ആ, മതി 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 മതി.
മതി, അതാണോ
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. മുമ്പാല് അല്ലെങ്കിൽ ആദ്യത്തെ പാലാണ് ഇപ്പോൾ ഒഴിച്ചത്.
നമ്മള് യാത്ര പെൻഡിങ് തന്നെയല്ലോ.
ഇപ്പം ഏതാണ്ട് നാല് മണിക്കൂറോളായി കേട്ടോ അടുപ്പത്ത് കയറിയിട്ട്.
ഒരുപാടായി അല്ലേ?
മാറ്റണ്ടേ?
ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച്.
വെളുത്തുള്ളി മറ്റേ
പിന്നെ ഇട്ടാലും ഒന്നും പോവില്ല, ഈ ടൈമാകുമ്പോ പോവും.
ഉത്തരിക്കലെല്ലാം നിന്നിട്ടുണ്ടല്ലേ? അതുപോലെ ഈ എണ്ണ ആണ് ചെറുങ്ങനെ ഇത് തേക്കുക എന്ന് പറയാം, കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും.
എണ്ണ തൂക്കിക്കൊണ്ടേ കുറച്ച് പത്തെണ്ണ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് നമുക്ക് പച്ച പച്ചെണ്ണയും കുറച്ച് വെച്ച് ബാക്കിയെല്ലാ സംഭവങ്ങളും ഒഴിച്ചിട്ടുണ്ട്.
എല്ലാ ചേരുവകളുമായി.
അവസാനം പച്ചെണ്ണ ഒഴിച്ച് ഇനി വേറെ ഒന്നും ഒഴിക്കാനില്ല അല്ലേ? വേറെ ഒന്നും ഉണ്ടോ? ഇനി ആയി എങ്ങനെ മനസ്സിലാക്കുക? എങ്ങനെ അതിന്റെ മൂപ്പ് നോക്കുക?
ആയിന്ന് പറഞ്ഞാൽ ഒന്ന് ചില സമയം പിന്നെ കൈമേലെ തൊട്ടൊക്കെ തിരിയും, എല്ലാം ചിലവർ ചുമരിന് എറിഞ്ഞ് നോക്കും, എല്ലാം തിന്ന് നോക്കും, എല്ലാം കത്തിച്ച് നോക്കും.
ആ ആ ആ
അതിൽ മരുന്നിൻ്റെ ഓരോ ക്വാളിറ്റി നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മൂപ്പിക്കും.
ആ
പിന്നെ ഓരോരുത്തർക്ക് കുറേശ്ശെ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് കുറച്ച് മൂപ്പ് കുറക്കും.
ആ ആ ഇത് കൂടുതൽ കാലം വെക്കുന്നുണ്ട്, നല്ലോണം മൂപ്പിക്കണം അല്ലേ?
അതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. മൂപ്പിക്കണം.
ആ അങ്ങനെ.
പിന്നെ ഒരു അഞ്ച് രണ്ട് കിലോ മൂന്ന് കിലോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മൂപ്പ് കുറക്കും. ഒരു വീട്ടിലേക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കിലോ ഇരുപത് കിലോ ആക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൂപ്പിക്കും.
ആ ഓക്കെ.
അപ്പോൾ അന്നേരം ആ മരുന്ന് പോയി പോവില്ല, തിന്നാൻ കുറച്ചൊരു ഇതുണ്ട്. അത്രേ ഉള്ളൂ. നമ്മൾ
ഇതിപ്പോൾ നല്ലോണം ഇളകി വരുന്നുണ്ട് അല്ലേ?
ആ
പറ്റില്ലാണ്ട് ഇള ഇളകി ഇളകി വരുന്നുണ്ട്.
പറ്റില്ല, അല്ല
ആ അതാണ്
എണ്ണ തേച്ച്
എണ്ണയടക്കം വരുന്നുണ്ട്.
എണ്ണ തേച്ച് വരുമ്പോൾ വേഗം ഇളയിട്ട് വരും കുറച്ച്. പിന്നെ ഇപ്പം ശക്തി കൂടുമല്ലേ ഈ അലേശം?
വാറ് കൂടും.
ശക്തി പിന്നെ ആ കുറച്ച് ശക്തി കൂടും.
നമ്മൾ കുറച്ചുകൂടി ബലം കൊടുക്കണം, ഈ ഇളക്കുന്നതിന് കുറച്ചുകൂടി ബലം കൊടുക്കണം. അങ്ങനെയാണ് ഈ മൂത്ത് വരുമ്പോൾ. പിന്നെ അടിയിൽ പറ്റ് കുറയും, ചെമ്പിലുള്ള പറ്റ് കുറയും അല്ലേ?
ഇപ്പം നമുക്കിവിടെ പറ്റൊന്നും ഇതൊന്നുമില്ല.
ഇല്ല ഇല്ല ഒന്നും.
ഇതും ചേർന്ന് ചേട്ടാ.
മരുന്നിന് കയ്പ് വേണം.
അങ്ങനെ വരുന്നില്ല.
അത് വേണ്ട, നമുക്ക് ഇനി അതിന് ബൾക്കിത്തിരി ഉള്ളിൽ.
അത് ഇളക്കിക്കൊണ്ട് തന്നാലും.
ഏകദേശം നമ്മൾ മരുന്ന് ഏകദേശം പാകത്തിനായി ഞാൻ ഇറക്കി വെക്കുന്നു.
റെഡി. നോക്കണേ. ആയി നമ്മൾ ഈച്ചു വെച്ചിരിക്കുന്നു.
നമ്മൾ ഏകദേശം മരുന്ന് പാകമായി ഈച്ച വെച്ചിട്ടുണ്ട്.
ഇനി തണിഞ്ഞിട്ട് പാക്കറ്റിലാക്കും.
അത് ഈച്ചയില്ല, ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കുരുവിട്ടിൻ്റെ സംവിധാനം കുറച്ച് കഴിഞ്ഞ് നോക്കും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.